പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാവുന്ന സത്യ ഏകദൈവത്തിന്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നുമെന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തിനായി ഏറ്റവും അടുത്തിരിക്കുന്ന ഈ സമയത്ത് പഠിച്ച കാര്യങ്ങളെല്ലാം അയവിറക്കിക്കൊണ്ട് ശാന്തമായി പ്രാർത്ഥനയോടുകൂടി ഇരിക്കേണ്ട സമയമാണ് ഇത്. പിതാവിന്റെ മഹത്വമാണ് കർത്താവായ യേശുമിശിഹ. കർത്താവിന്റെ മഹത്വമാണ് പരിശുദ്ധ റൂഹ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 1-ാം വാക്യം തുടങ്ങുന്നത്, പിതാവേ, നാഴിക വന്നിരിക്കുന്നു, പുത്രൻ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് നീ പുത്രനെ മഹത്വപ്പെടുത്തണമേ. പിതാവിന്റെ മഹത്വമാണ് പുത്രൻ, പുത്രന്റെ മഹത്വമാണ് പരിശുദ്ധ റൂഹ. ഇവർ ഒന്നായിരിക്കുന്നു, വിഭജിക്കുവാൻ പാടില്ലാത്തവണ്ണം സ്നേഹത്തിന്റെ മൂർത്തിഭാവത്തിൽ തൃത്വൈകത്വ മേഘത്വ തൃത്വവുമായി സ്ഥിതി ചെയ്യുന്ന പിതൃസുത പരിശുദ്ധാത്മാവിനെ സ്തുതി പാടുകയല്ലാതെ നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? അതുകൊണ്ട് തന്നെ ഈ സമയം പെന്തിക്കോസ്തി ശുശ്രൂഷയുടെ പ്രാർത്ഥനകളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുകയാണ്. മൂന്നാമത്തെ ശുശ്രൂഷ പരിശുദ്ധ റൂഹായെ പ്രതിയുള്ളതിൽ പ്രാരംഭ പ്രാർത്ഥന ഇപ്രകാരമാണ്. അഗ്നിനാവുകളുടെ രൂപത്തിൽ വിശുദ്ധ ശ്ലീഹന്മാരിൽ മാളികയിൽ വെച്ച് ഇറങ്ങി വന്ന് ദിവ്യമായ ജ്ഞാനത്താൽ അവരുടെ മനസ്സുകളെ പ്രകാശിപ്പിച്ച ആശ്വാസപ്രദനായ പരിശുദ്ധ റൂഹ, നിന്റെ നൽവരങ്ങളാകുന്ന സൗഭാഗ്യ കിരണങ്ങളാൽ ഞങ്ങളെയും നീ പ്രകാശിപ്പിക്കണമേ. പരിശുദ്ധ റൂഹ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സുകൾ പ്രകാശിതമാകും. ദേഹിയാണ് തൽക്കാലം മനസ്സ് എന്നുകൊണ്ട് ഒരു ചുരുങ്ങിയ ഭാഷയിൽ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. മനസ്സ് എന്ന് പറയുന്ന ഒരു ചുരുങ്ങിയ രൂപത്തിനെ ദേഹിയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും തൽക്കാലത്തേക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി മനസ്സുകളെ പ്രകാശിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ ഹൃദയബോധ വിചാരങ്ങളെ പ്രകാശിപ്പിക്കണമേ. പ്രകാശിപ്പിക്കുക എന്നുള്ള വാക്കിൻ്റെ ഗ്രീക്ക് പദം എപ്പിഫനി എന്നാണ്. അതിൻ്റെ സുറിയാനി വാക്ക് ദനഹോ. കർത്താവിൻ്റെ മാമോദീസായെ പിതാക്കന്മാർ വിളിക്കുന്നത് എപ്പിഫനി അല്ലെങ്കിൽ ദനഹ എന്നാണ്. പരിശുദ്ധാത്മാ ദേഹരൂപത്തിൽ ഇറങ്ങി വന്നപ്പോൾ ആ അന്തരീക്ഷം മുഴുവൻ പ്രകാശമയമായി. പ്രകാശം ആരായിരിക്കുന്നുവോ അവനിലേക്ക് തന്നെ പരിശുദ്ധാത്മാവ് ദേഹരൂപമായി ഇറങ്ങി വന്നപ്പോൾ അത് പ്രകാശത്തിൻ്റെ പ്രകാശമായി മാറുകയാണ്. അവിടെ നമുക്കൊരു സങ്കീർത്തനം മാത്രമേ ചൊല്ലുവാനുള്ളൂ. പ്രകാശത്തിൻ്റെ ഉടയവന് സ്തുതി, കർത്താവിൻ്റെ ഭൃത്യന്മാരെ നിങ്ങൾ സ്തുതി പാടുവീൻ, കർത്താവിൻ്റെ നാമത്തെ സ്തുതിപ്പീൻ. അപ്പോൾ പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, അഗ്നിനാവുകളുടെ രൂപത്തിൽ വിശുദ്ധ ശ്ലീഹന്മാരിൽ മാളികയിൽ വെച്ച് ഇറങ്ങി വന്ന് ദിവ്യമായ ജ്ഞാനത്താൽ അവരുടെ മനസ്സുകളെ പ്രകാശിപ്പിച്ചു. മനസ്സ് പ്രകാശിക്കുമ്പോൾ ദൈവിക ജ്ഞാനം നമ്മളിൽ മേൽ നിറയും. ആ ജ്ഞാനത്തിൽ നിന്നാണ് നമ്മൾ വായെടുത്ത് സംസാരിക്കേണ്ടത്. ഹൃദയം കവിഞ്ഞ് നിറയുമ്പോൾ അത് വായിൽ കൂടി പുറത്തു വരും. ഹൃദയത്തിൽ നമ്മുടെ ദേഹിയുടെ ബോധത്തിൽ ദൈവിക ജ്ഞാനം നിറയുമ്പോൾ ആ ജ്ഞാനമാണ് മണിമുത്തുകളായിട്ട് നമ്മുടെ നാവിൽ കൂടി പുറത്തേക്ക് വരേണ്ടത്. ഹൃദയത്തിങ്കൽ ചൂട് പിടിച്ച് തീ കത്തി അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു എന്നാണ്. അങ്ങനെയുള്ളവൻ നാവ് കൊണ്ട് പാപം ചെയ്യില്ല. 39-ാം സങ്കീർത്തനം 1-ാം വാക്യം. നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കുമെന്നും ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ വായെ കടിഞ്ഞാണിട്ട് കാക്കുമെന്നും ഞാൻ പറഞ്ഞു. ഞാൻ ഉരിയാടാതെ മൗനമായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെയിരുന്നു. എൻ്റെ ഹൃദയത്തിങ്കൽ ചൂടുപിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി, അപ്പോൾ ഞാൻ നാവെടുത്ത് സംസാരിച്ചു. ധ്യാനത്തിങ്കൽ തീ കത്തുമ്പോൾ ജ്ഞാനം നിറയും. ഈ തീ പരിശുദ്ധാത്മാവാണ്. അതുള്ളിൽ കത്തണം. പെന്തിക്കോസ്ത് ദിവസം ജ്ഞാനത്തിൻ്റെ ആത്മാവായിട്ട് നമ്മളിൽ മേൽ അത് ജ്വലിക്കണം.
ജ്ഞാനം കുറവുള്ളവർ ജ്ഞാനത്തിനായി പ്രാർത്ഥിക്കണം. യാക്കോബ് ശ്ലീഹ 1-ാം അധ്യായം 3-ാം വാക്യത്തിൽ അത് പ്രത്യേകം നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ അവൻ ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് ഭത്സിക്കാതെ ചോദിക്കട്ടെ, അതവന് ധാരാളം ലഭിക്കും. അപ്പോൾ ഭത്സിക്കാതെ ദൈവത്തോട് നമ്മൾ ചോദിക്കേണ്ട അല്ലെങ്കിൽ ചോദിച്ചു വാങ്ങിക്കേണ്ട ഒരു കാര്യമാണ് ജ്ഞാനം. ശലോമോൻ ജ്ഞാനം ചോദിച്ചപ്പോൾ ജ്ഞാനത്തിൻ്റെ കൂടെ അവന് ഭൗതികമായി വേണ്ടതെല്ലാം അതിനപ്പുറവും ദൈവം കൊടുത്തു. ഈ ജ്ഞാനം നമ്മളെ പ്രകാശിപ്പിക്കും. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നമ്മുടെ പാപ മലിനതകളെ കഴുകിക്കളയുമ്പോൾ അവിടേക്ക് ജ്ഞാനം നിറയുവാൻ പെന്തിക്കോസ്ത് ദിവസം നമ്മളെ തന്നെ നമുക്ക് ഒരുക്കാം. ബാക്കി പ്രാർത്ഥനയിൽ അവർ പറയുന്നു, ഞങ്ങളെല്ലാ സമയത്തും നിന്നെയും നീ ആരിൽ നിന്ന് പുറപ്പെടുന്നുവോ ആ പിതാവിനെയും നീ ആരിൽ നിന്ന് എടുക്കുന്നുവോ ആ പുത്രനെയും നവീനമായി സ്തുതിക്കുമാറാകണമേ. വെറുതെ സ്തുതിച്ചാൽ പോരാ, നവീനമായി സ്തുതിക്കണം. നവീകരിക്കപ്പെടുമ്പോൾ മാത്രമാണ് നവീനമായി സ്തുതിക്കുവാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ ശുശ്രൂഷയിൽ പിതാക്കന്മാർ പ്രാർത്ഥിച്ചു, ഞങ്ങളെ നവീനന്മാരാക്കണമേ, ഞങ്ങളെ പുതുക്കി ഞങ്ങളെ നവീനന്മാരാക്കി മനസ്സിലും ഹൃദയങ്ങളിലും നവീകരിച്ച് പുരാതന മനുഷ്യൻ്റെ സകല മോഹങ്ങളെയും ഞങ്ങളിൽ മൃതമാക്കി മായ്ച്ചു കളയണമേ, ഞങ്ങളെ ദിനം പ്രതി നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന നവീനന്മാരാക്കണമേ എന്ന് പുത്രൻ തമ്പുരാനുള്ള ശുശ്രൂഷയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം റൂഹായിക്കുള്ള ശുശ്രൂഷയിൽ പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെല്ലാ സമയത്തും നിന്നെയും നീ ആരിൽ നിന്ന് പുറപ്പെടുന്നുവോ ആ പിതാവിനെയും നീ ആരിൽ നിന്ന് എടുക്കുന്നുവോ ആ പുത്രനെയും നവീനമായി സ്തുതിക്കുമാറാകണമേ. നവീനമായി സ്തുതിക്കുവാൻ നവീകരിക്കപ്പെട്ട മനസ്സുകൾക്കേ സാധ്യമാവുള്ളൂ. നീ ആരിൽ നിന്ന് പുറപ്പെടുന്നുവോ ആ പിതാവിനെയും. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്നാണ് പുറപ്പെടുന്നത്. വിശ്വാസ പ്രമാണത്തിൽ 3-ാം ഖണ്ഡികയിൽ സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവായ പരിശുദ്ധാത്മാവിനെ പറ്റി പ്രതിപാദിക്കുമ്പോൾ നമ്മൾ ഏറ്റുപറയുന്നത് ഇപ്രകാരമാണ്: സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടി ഒന്നിച്ച് വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും. അപ്പോൾ പരിശുദ്ധ റൂഹ എന്ന് പറയുന്നത് പിതാവിൽ നിന്നാണ് പുറപ്പെടുന്നത്, പക്ഷേ എടുക്കുന്നത് പുത്രനിൽ നിന്നാണ്. ഇതിനെപ്പറ്റി വളരെ വിശദമായ പഠനം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എന്നാലും പെട്ടെന്ന് ഈ സമയത്ത് ഇതാവശ്യമായിരിക്കാൽ അതിൻ്റെ സാരാംശം ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കുക. പിതാവിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്ന് പറയുന്നത് സൃഷ്ടിക്ക് താങ്ങുവാൻ പറ്റുന്നതല്ല. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഒരു സൃഷ്ടിയും താങ്ങില്ല, ഒരു മനുഷ്യനും താങ്ങില്ല. അത് പ്രത്യേകമായി മനസ്സിലാക്കുന്നത് രഹസ്യ പ്രാർത്ഥനകളിലാണ്.
പെന്തിക്കോസ്തിയുടെ ശുശ്രൂഷയിൽ പട്ടക്കാരൻ ത്രോണോസിൻ്റെ മുമ്പാകെ മുട്ടുകുത്തിക്കൊണ്ട് റൂഹായുടെ ആവാസത്തിനു വേണ്ടി രഹസ്യമായി പ്രാർത്ഥിക്കുന്ന മൂന്നാം ശുശ്രൂഷയുടെ പ്രാർത്ഥനയിലെ ഒരു ഭാഗം മാത്രം അല്പസമയം നമുക്കൊന്ന് ചിന്തിക്കാം. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: പിതാവിൽ നിന്ന് പുറപ്പെടുന്നവനും പുത്രനിൽ നിന്ന് എടുക്കുന്നവനും പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെട്ട് സ്തോത്രം ചെയ്യപ്പെടുന്നവനുമായി ആശ്വാസദാതാവും പാറക്കിലീത്ത റൂഹായാവുമാകുന്ന ഞങ്ങളുടെ ദൈവമായ കർത്താവേ. അവിടെ പറയുന്നു, പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയും. ന്യൂമ, പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. ആ പുറപ്പെടുന്ന സമയത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വ്യാപാര ശക്തി അല്ല പരിശുദ്ധാത്മാവിനുള്ളത്. ആ വ്യാപാര ശക്തി സൃഷ്ടി അല്ലെങ്കിൽ സൃഷ്ടിക്ക് അതിനെ താങ്ങുവാൻ സാധ്യമല്ല. സൃഷ്ടിക്ക് താങ്ങുവാൻ സാധ്യമല്ലെങ്കിൽ മനുഷ്യനൊട്ടും താങ്ങുവാൻ സാധ്യമല്ല. താഴോട്ടുള്ള പ്രാർത്ഥനയിൽ അവർ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വിദ്യയും സംസ്കാരവും ഇല്ലാതിരുന്നവരെ ജ്ഞാനത്തിൻ്റെ മർമ്മങ്ങളും അറിവിൻ്റെ രഹസ്യങ്ങളും വെളിപ്പെടുത്തി കാണിച്ചു. ഉഗ്രമായ അഗ്നിസ്ഫുലിംഗം പോലെ അവരിൽ ഓരോരുത്തരുടെയും മേൽ നീ ആവസിച്ച് നിന്റെ ദിവ്യാഗ്നിയുടെ ശക്തി മൂലം അവരെ പരിപൂർണരാക്കി തീർക്കുകയും ചെയ്തു. അടുത്ത പ്രാർത്ഥന ശ്രദ്ധിച്ചുകൊള്ളണം. നിന്റെ ദൈവീക ദർശനത്തിൻ്റെ ഉഗ്രത ഞങ്ങൾക്ക് അസഹനീയമാകയാൽ നിന്റെ മഹനീയമായ ആവാസത്തിൻ്റെ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ നമ്രശിരസ്കരായി നിലത്ത് മുട്ടുകുത്തിക്കൊണ്ട് നിൽക്കുകയും ഞങ്ങൾക്കതിനെ സഹ്യമാക്കി തരികയും ചെയ്യണമേ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ആ പ്രാർത്ഥന ശ്രദ്ധിക്കണം. നിന്റെ ദൈവീക ദർശനത്തിൻ്റെ ഉഗ്രത, അതായത് ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ ഉഗ്രത ഒരു സൃഷ്ടിക്കും താങ്ങുവാൻ പറ്റില്ല. മോശ ദൈവത്തെ കാണുവാൻ ആഗ്രഹിച്ചു. ദൈവം പറഞ്ഞു, എൻ്റെ പിൻഭാഗം മാത്രം ചെറുതായി നീ ഒന്ന് ചെറുതായി നിന്നെ കാണിച്ചു തരാം. പക്ഷെ അങ്ങനെ കാണണമെങ്കിലും എവിടെ നിൽക്കണം? പാറയുടെ പിളർപ്പിൽ പോയി നിൽക്കണം. വെറുതെ എന്നെ കാണുവാൻ സാധ്യമല്ല. പിതാവിനെ അഭിമുഖമായി കാണണോ? പുത്രനിൽ കൂടിയേ പറ്റൂ. അത് പരിശുദ്ധാത്മാവിൽ മാത്രമേ കാണുകയുമുള്ളൂ. പരിശുദ്ധാത്മാവുള്ളവൻ പുത്രനിൽ കൂടിയാണ് പിതാവിനെ കാണുന്നത്. കാരണം പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഈ പുത്രനാണ്. ഈ പുത്രൻ പിതാവിനെ വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ പിതാവിനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ പുത്രനിൽ കൂടിയല്ലാതെ സാധ്യമല്ല. അതുകൊണ്ടാണ് കർത്താവ് പീലിപ്പോസിനോട് ചോദിക്കുന്നത്, പീലിപ്പോസെ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പീലിപ്പോസ് ചോദിച്ചിരുന്നു, പിതാവിനെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണമേ. അപ്പോൾ കർത്താവ് പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലുണ്ട്, ഫിലിപ്പോസെ, ഇത്രയും നാളും ഞാൻ നിന്റെ കൂടെ ഇരുന്നിട്ടും നീ എന്നെ അറിയുന്നില്ലയോ? എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. പക്ഷേ കൂടെ നടക്കുന്നതും പാറയുടെ പിളർപ്പിൽ നിൽക്കുന്നതും ഒരു അനുഭവവേദ്യമാകുമ്പോൾ പിതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കും. മോശയോട് പറഞ്ഞു, നിനക്കെന്നെ കാണണമെങ്കിൽ പാറയുടെ പിളർപ്പിൽ പോയി നിൽക്കണം. നമ്മളോട് കർത്താവ് പറയുന്നു, പരിശുദ്ധാത്മാവ് നമ്മളോട് ആജ്ഞാപിക്കുന്നു, മക്കളെ, പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം നിങ്ങൾക്ക് അനുഭവവേദ്യമാകണോ? പിതാവിനെ കാണണോ? പാറയുടെ പിളർപ്പിൽ പോയി നിൽക്കണം. ആ പാറ ക്രിസ്തുവായിരുന്നു. ആ ക്രിസ്തുവിൻ്റെ വിരിമാറിലുള്ള പിളർപ്പാണ് ഈ പിളർപ്പ്. അവിടേക്ക് ചേർന്ന് നിന്നാൽ, മുറിവിലേക്ക് ചേർന്ന് നിന്നാൽ, നിന്റെ മുറിവും കർത്താവിൻ്റെ മുറിവും കൂടെ ചേർത്ത് വെച്ചാൽ, അല്ലെങ്കിൽ നിന്റെ മുറിവ് ഈ വിരിമാറിലെ വലിയ മുറിവിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് വെച്ചാൽ, അവിടെ നിന്ന് ഒരു ദർശനം നിനക്ക് കിട്ടും. ആ ദർശനത്തിൽ പിതാവിൻ്റെ സ്നേഹം അലിഞ്ഞ് നിന്നിലേക്ക് ഇറങ്ങുന്നത് നീ കാണും. പിതാവ്, കർത്താവ് എപ്പോഴും പിതാവേ അബ്ബാ എന്നുള്ള ഒരു സ്നേഹ തീഷ്ണതയിൽ ജീവിച്ചിരുന്ന കർത്താവായ യേശുവാണ്, ദൈവപുത്രനാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നിന്റെ ദൈവിക ദർശനത്തിൻ്റെ ഉഗ്രത ഞങ്ങൾക്ക് അസഹനീയമാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ പിളർപ്പ് നിന്നില്ലെങ്കിൽ ഈ ദർശനം നമുക്ക് കിട്ടില്ല. കാരണം ഇത് അസഹനീയമാകുന്നു എന്നാണ്, സഹിക്കുവാൻ പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല, അതിനു മുമ്പിൽ നിൽക്കുവാൻ പറ്റില്ല, അത്രയ്ക്ക് പവറാണത്. ഉദാഹരണം നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഹൈഡ്രോ ഇലക്ട്രോളിക് പ്രൊജക്റ്റിൽ നിന്ന് പുറപ്പെടുന്ന ഇലക്ട്രിസിറ്റിയുടെ ശക്തി ലക്ഷക്കണക്കിന് കിലോ വാട്ട്സ് ആണ്. പക്ഷേ നമുക്കാവശ്യം വെറും 240 വോൾട്ട് മതി. പക്ഷേ അവിടുന്ന് പുറപ്പെടുന്ന ആ ലക്ഷക്കണക്കിന് കിലോ വാട്ട്സ് ഓഫ് ഇലക്ട്രിസിറ്റി തന്നെയാണ് ഈ 240 വോൾട്ടായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അതെങ്ങനെ സാധിച്ചു? അവിടുന്ന് പുറപ്പെടുന്ന ശക്തി അതുപോലെ നമ്മുടെ ഭവനത്തിലേക്ക് വന്നിരുന്നുവെങ്കിൽ നമ്മുടെ ഭവനം മാത്രമല്ല ദേശം മൊത്തം കരിഞ്ഞു പോകുമായിരുന്നു. പക്ഷേ എങ്ങനെ കൃത്യമായിട്ട് അതേ ഇലക്ട്രിസിറ്റി നമുക്ക് ആവശ്യമാകുന്ന പരുവത്തിൽ ലഭിച്ചു? ഇടയ്ക്ക് നിന്ന് ആരോ ഫിൽട്ടർ ചെയ്തു എന്നർത്ഥം. ആ ഫിൽറ്ററിനെയാണ് സബ്സ്റ്റേഷൻ അഥവാ ട്രാൻസ്ഫോമർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ ട്രാൻസ്ഫോമറാണ് ക്രിസ്തു. ആ ക്രിസ്തുവിൽ കൂടി അല്ലാതെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരില്ല. യേശുവിനെ അറിയുന്നവൻ പരിശുദ്ധാത്മാവിനെ അറിയുന്നു. അതായത് യേശുവിനെ പരിശുദ്ധാത്മാവിലല്ലാതെ ആർക്കും കർത്താവെന്ന് വിളിക്കുവാൻ സാധിക്കുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പ്രതിപാദിക്കുന്നുണ്ട്.
അപ്പോൾ ഇടയ്ക്ക് നിൽക്കുന്ന ഈ ട്രാൻസ്ഫോമർ ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് തരുന്നതിൻ്റെ കാര്യം, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ശക്തി താങ്ങുവാൻ സൃഷ്ടിക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് താങ്ങുവാൻ സാധിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് ഒഴുകിയെത്തുന്ന പരിശുദ്ധാത്മാവ് കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പിളർപ്പിൽ കൂടി നമ്മളിലേക്ക് വ്യാപിപ്പിച്ചു തരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മളിലേക്ക് പാകമായ രീതിയിൽ ഒഴുകിയെത്തും. അതുകൊണ്ട് ഈ കർത്താവ് ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിൽക്കുന്ന ഏക മധ്യസ്ഥനാണ്. പരിശുദ്ധാത്മാവിനെ വ്യാപരിപ്പിക്കുന്നതിൽ ഏക മധ്യസ്ഥൻ കർത്താവാണ്. നമ്മുടെ തെറ്റുകളെ ഏറ്റെടുത്ത് ഇപ്പോഴും പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ അറുക്കപ്പെട്ട കുഞ്ഞാടായി നിന്ന് മധ്യസ്ഥത അണയ്ക്കുന്നതും യേശു മാത്രമാണ്. അത് വെളിപാടിൻ്റെ പുസ്തകം 5-ാം അധ്യായം 6-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, സിംഹാസനത്തിന് മുമ്പാകെ ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ട് നിൽക്കുന്നത് പോലെ ഞാൻ കണ്ടു. യോഹന്നാൻ ശ്ലീഹ കർത്താവിൻ്റെ ഉയർപ്പിന് ശേഷം വർഷങ്ങൾക്ക് ശേഷം കാണുന്ന ഒരു ദർശനത്തിൽ പറയുകയാണ്, അറുക്കപ്പെട്ട കുഞ്ഞാടിനെ പോലെ നിൽക്കുന്നു. കർത്താവ് നമ്മുടെ ഇപ്പോഴത്തെ പാപങ്ങളും, അത് ആത്മീയമായ രീതിയിലാണ്, ജഡീകമായ ഒരു അറപ്പല്ലത്. അത് കർത്താവ് കാൽവറിയിൽ പൂർത്തീകരിച്ചു. എന്നാലും ഇപ്പോഴും കർത്താവിൻ്റെ ക്രൂശ് മരണത്തിൻ്റെ യോഗ്യതയാലാണ് നമ്മളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നത്. അവൻ ഇപ്പോഴും ആ മുറിവുകൾ കാണിച്ച് ആത്മീയമായി അറുക്കപ്പെട്ട കുഞ്ഞാടിനെ പോലെ പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുമ്പോൾ അങ്ങോട്ടുള്ള കണക്ഷനിൽ ഏക മധ്യസ്ഥനായി ക്രിസ്തു നിൽക്കുന്നു. ഇങ്ങോട്ടുള്ള കണക്ഷൻ, അതായത് പരിശുദ്ധാത്മാ വ്യാപാരത്തിൽ ഇങ്ങോട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ, പിതാവിൻ്റെ പരിശുദ്ധാത്മാവിനെ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ നമുക്ക് വ്യാപരിപ്പിച്ച് തരുന്നതും പുത്രനായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ പരിശുദ്ധ റൂഹ പിതാവിൽ നിന്ന് എടുക്കപ്പെടുകയും അല്ലെങ്കിൽ പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുകയും പുത്രനിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു. കാരണം നമുക്ക് പുത്രൻ്റെ പിളർപ്പിൽ കൂടിയല്ലാതെ ഇത് ആക്സസബിൾ അല്ല. കാരണം ഇതിൻ്റെ ഉഗ്രത അസഹനീയമാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പിതാക്കന്മാരുടെ ഈ പ്രാർത്ഥന അവസാനം അവർ പൂർത്തീകരിക്കുന്നത് ഇപ്രകാരമാണ്. ജനങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശുശ്രൂഷയുടെ പൂർത്തീകരണത്തിൽ വെള്ളത്താൽ തളിച്ചതിന് ശേഷം പരിപാവനമാം തൃത്വത്തിൽ പരിപൂർണാരാധന ഞങ്ങൾ തേറിയതാശ്വാസപ്രദനാം റൂഹായാൽ തന്നെ സത്യം എന്നുള്ള ഗീതം പാടി നമ്മൾ ആ ശുശ്രൂഷ പൂർത്തീകരിക്കുന്നത് താഴെ കാണുന്ന അവസാനത്തെ സമാപന പ്രാർത്ഥനയോടുകൂടിയാണ്. അതുകൊണ്ട് ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: പാറക്കിലീത്ത റൂഹായാകുന്ന ദൈവമേ, ഞങ്ങളുടെ ആത്മാക്കൾക്ക് പാപമോചനവും ഞങ്ങളുടെ ശരീരങ്ങൾക്ക് വെടിപ്പും നൽകണമേ. നിന്റെ ദൈവിക നൽവരങ്ങൾ ഞങ്ങളിൽ സംരക്ഷിക്കുവാനും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും നിർമ്മലമായ ആരാധനകൾ നിനക്ക് സമർപ്പിക്കുവാനും നിന്റെ മഹിമയ്ക്കും നിന്റെ ദൈവിക നിവാസത്തിനും അനുയോജ്യമായ ആലയങ്ങളായി തീരുവാനും ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. നാം 3 പ്രാവശ്യം കുറിയലായിസോൻ എന്ന് അട്ടഹസിച്ച് പറയണം. കുറിയലായിസോൻ, കുറിയലായിസോൻ, കുറിയലായിസോൻ. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. അട്ടഹസിച്ച് പറയുക എന്ന് ശുശ്രൂഷക്കാരനോ പട്ടക്കാരനോ ആഹ്വാനം ചെയ്യുമ്പോൾ അട്ടഹസിച്ച് തന്നെ പറയണം, അല്ലാതെ വളരെ പതിയെ സ്വരത്തിൽ പറയാനുള്ളതല്ല അതെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ഈ 9-ാമത്തെ ദിവസം പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ധ്യാനചിന്തകൾ പൂർത്തീകരിക്കുമ്പോൾ, പരിശുദ്ധാത്മാവേ, നീ അമിത ബലമാണ്, കർത്താവിൻ്റെ അമിത ബലമാണ്. കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. നിന്റെ വ്യാപാരശക്തി ഞങ്ങളുടെ താഴ്ചയുള്ള ശരീരത്തെ നിന്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുന്നതാണ്. കർത്താവിൻ്റെ ശരീരത്തോട് ചേരുന്ന അതിൻ്റെ സ്വഭാവവിശേഷങ്ങൾ കാണിക്കുന്ന ഒരു ശരീരമായി നമ്മളുടെ ശരീരം മാറുവാൻ തക്കവണ്ണം ഈ പെന്തിക്കോസ്ത് ദിവസത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നവീകരണത്തിലൂടെ നമുക്ക് സാധ്യമാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങൾ 5ഉം അകത്തെ ഇന്ദ്രിയങ്ങൾ 5ഉം, അങ്ങനെ നമ്മുടെ 10 ഇന്ദ്രിയങ്ങളും പരിശുദ്ധാത്മാവിൽ നിയന്ത്രിതമാണ്. പുറത്തെ കണ്ണ്, പുറത്തെ ചെവി, പുറത്തെ മൂക്ക്, പുറത്തെ നാക്ക്, പുറത്തെ ത്വക്ക്, ഇവ പരിശുദ്ധാത്മാവിനും കർത്താവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളുടെ സ്വഭാവവിശേഷത കാണിക്കുവാൻ ശക്തി വേണം, അധികാരം പോരാ. ശക്തി എവിടെ നിന്ന് വരും? ദൈവത്തിൻ്റെ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ ഈ ശക്തി നമുക്ക് കിട്ടും. അതിനാണ് നമ്മളെ നവീകരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ പരിശുദ്ധാത്മാവെ ശക്തിയാൽ ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് ഞങ്ങളിൽ പ്രകാശമുള്ള ദേഹി ബോധമണ്ഡലങ്ങളെ നിർമ്മിക്കണമേ, ഞങ്ങളിൽ നീ പ്രകാശിപ്പിക്കണമേ. എൻ്റെ ശരീരം കർത്താവിൻ്റെ ശരീരം എങ്ങനെ ബിഹേവ് ചെയ്തോ അതുപോലെ ബിഹേവ് ചെയ്യത്തക്കവണ്ണം മരിക്കുന്നതിന് മുമ്പെങ്കിലും എൻ്റെ ശരീരം കർത്താവിനോട് അനുരൂപപ്പെടണമേ. എന്തുകൊണ്ടെന്നാൽ സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്ന തൻ്റെ വ്യാപാര ശക്തിയുണ്ട്. നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുമെന്ന് ഫിലിപ്പിയർ 3:21 പറഞ്ഞിരിക്കുന്ന പ്രകാരം നിൻ്റെ വ്യാപാര ശക്തിയാൽ അതിനെ കർത്താവിൻ്റെ ശരീരത്തോട് ചേർത്ത് വയ്ക്കുകയും നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുന്ന തൻ്റെ വ്യാപാര ശക്തിയാൽ കഴിയുന്നവന്. എഫേസ്യർ 3:21. സഭയിലും യേശുക്രിസ്തുവിലും തലമുറ തലമുറയോളം എന്നേക്കും മഹത്വം ഉണ്ടാകട്ടെ. ആമേൻ.
പാരക്കലീത്ത റൂഹാവങ്ങത്തി ആവാസം ചെയ്യട്ടിവനിൽ ആത്മശരീര കരയെല്ലാം പാടെ നീക്കം ചെയ്യട്ടെ.